നമസ്കാരം, ഞാൻ മുനീർ, നിബിലേക്ക് സ്വാഗതം. ചാവക്കാട് ICDS പരിധിയിൽ വരുന്ന പുന്നയൂർ ഗ്രാമപഞ്ചായത്ത്, ചാവക്കാട് നഗരസഭ എന്നിവയുടെ കീഴിലുള്ള അങ്കണവാടികളിലേക്ക് വർക്കർ, ഹെൽപ്പർ സ്ഥിരം ഒഴിവിൽ അപേക്ഷ ക്ഷണിച്ചു. 18-നും 46-നും മധ്യേ പ്രായമുള്ള വനിതകളാവണം അപേക്ഷകർ. SSLC പാസ്സായവർക്ക് വർക്കർ തസ്തികയിലേക്കും SSLC പാസ്സാകാത്തവർക്ക് ഹെൽപ്പർ തസ്തികയിലേക്കും അപേക്ഷിക്കാം. അപേക്ഷ ജൂലൈ 7 വരെ ചാവക്കാട് ICDS ഓഫീസിൽ സ്വീകരിക്കും. ഫോൺ 04872507707. പട്ടികജാതി വികസന വകുപ്പ് ഈ വർഷം നടപ്പിലാക്കുന്ന ഭൂരഹിതരുടെ പുനരധിവാസം, ഭവന നിർമ്മാണം, ഭവന പുനരുദ്ധാരണം എന്നിവയ്ക്ക് ഗുണഭോക്താക്കളെ കണ്ടെത്തുന്നതിന് പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട 50,000 രൂപയിൽ കവിയാതെ വാർഷിക വരുമാനമുള്ളവരിൽ നിന്ന് അപേക്ഷ ക്ഷണിച്ചു. അപേക്ഷ ബ്ലോക്ക്, മുനിസിപ്പൽ, കോർപ്പറേഷൻ പട്ടികജാതി വികസന ഓഫീസർക്ക് നൽകണം. ഗ്രാമസഭ, വാർഡ് ഗുണഭോക്തൃ സഭ പട്ടിക നിലവിലുണ്ടെങ്കിൽ അവരെ പരിഗണിച്ചതിന് ശേഷം മാത്രമേ പുതിയ അപേക്ഷകരെ പരിഗണിക്കുകയുള്ളൂ. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ജൂൺ 28. കൂടുതൽ വിവരങ്ങൾക്ക് ബ്ലോക്ക്, മുനിസിപ്പൽ, കോർപ്പറേഷൻ, ജില്ലാ പട്ടികജാതി വികസന ഓഫീസുമായി ബന്ധപ്പെടണം. ഫോൺ 04872360381. വിവാഹം, പിറന്നാൾ എന്നീ ആഘോഷങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഉച്ചഭാഷിണികളുടെ ശബ്ദം പരിസരവാസികൾക്ക് ശല്യമാകാത്ത തീവ്രതയിലേ പാടുള്ളൂ എന്ന ഹൈക്കോടതി നിർദ്ദേശപ്രകാരം ആഭ്യന്തര വകുപ്പ് നിർദ്ദേശം നൽകി. കോളാമ്പി മൈക്ക് ഉപയോഗിക്കുവാൻ പാടില്ല. ആരാധനാലയങ്ങളിലും ബോക്സ് സ്പീക്കർ മാത്രമേ ഉപയോഗിക്കുവാൻ പാടുള്ളൂ. ശബ്ദവീചികൾ ആഘോഷമേഖല പരിധി വിട്ട് പുറത്തു പോകാതെ ശ്രദ്ധിക്കണം. 1 മിനിറ്റ് മാത്രം ദൈർഘ്യമുള്ള ബാങ്കുവിളികൾക്ക് ഈ നിയന്ത്രണം ബാധകമായിട്ടില്ല. എന്നാൽ കൂടുതൽ സമയദൈർഘ്യമുള്ള മറ്റു മതപരമായ ചടങ്ങുകൾക്കും പ്രാർത്ഥനകൾക്കും നിയന്ത്രണം ശക്തമായി പാലിക്കാൻ DGPക്കും ജില്ലാ കളക്ടർമാർക്കും ജില്ലാ പോലീസ് മേധാവികൾക്കും ആഭ്യന്തര വകുപ്പ് നിർദ്ദേശം നൽകി. പോലീസിന്റെ മുൻകൂർ അനുമതി ഇല്ലാതെ നഗരപ്രദേശങ്ങളിൽ ഉച്ചഭാഷിണികൾ ഉപയോഗിക്കുവാൻ പാടില്ല. രാത്രി 10-നു ശേഷവും രാവിലെ 6-നുമിടയിൽ ഒരു വിധത്തിലുമുള്ള ഉച്ചഭാഷിണി പ്രയോഗവും പാടില്ല. ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ള കേസിൽ വിശദീകരണം നൽകാൻ താൽപ്പര്യമുള്ളവർക്ക് അപേക്ഷ നൽകാമെന്നും ഹൈക്കോടതി രജിസ്ട്രാർ ജനറൽ അറിയിച്ചു. മണ്ണുത്തി സംസ്ഥാന ബയോ കൺട്രോൾ ലാബിലെ 2 പ്ലാവുകൾ മുറിച്ച് നീക്കം ചെയ്യുന്നതിന് കൊട്ടേഷൻ ക്ഷണിച്ചു. കൊട്ടേഷൻ സ്വീകരിക്കുന്ന അവസാന തീയതി ജൂൺ 26. വിശദ വിവരങ്ങൾക്ക് ഫോൺ 04872374605.